കോതമംഗലം സെന്റ്. ജോസഫ്സ് ഹോസ്പിറ്റലിൽ ലോക ഹൃദയ ദിനാചരണം നടത്തി. ഹോസ്പിറ്റൽ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ഡെറ്റി MSJ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ മനോജ് തോമസ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഹൃദയാരോഗ്യത്തെപ്പറ്റി ഓർമ്മിപ്പിക്കാനായി വേൾഡ് ഹാർട്ട് ഫെഡറേഷനും യുനെസ്കോയും ലോകാരോഗ്യ സംഘടനയും സംയുക്തമായാണ് എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയോ അല്ലെങ്കിൽ ആ ആഴ്ചയിലെ മറ്റൊരു ദിവസമോ ലോക ഹൃദയാരോഗ്യ ദിനമായി ആചരിക്കുക. ഈ ദിവസത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടും മറ്റുള്ളവർക്ക് പകർന്നു നൽകിയും കോതമംഗലം സെന്റ് ജോസഫ് ഹോസ്പിറ്റൽ കാർഡിയോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക ഹൃദയ ദിനാചരണം നടത്തി.
ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് കോതമംഗലം സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റലിന്റെ കാർഡിയോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ലോക ഹൃദയ ദിനം ഇവിടെ ആചരിക്കുകയാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ എത്തുന്ന രോഗികൾക്കും അവരുടെ കൂടെ എത്തുന്ന ബൈസ്റ്റാൻഡേഴ്സിനും ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഹൃദയ രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ നേരത്തെ മനസ്സിലാക്കിക്കൊണ്ട് അത് ഈ രോഗം വരാതിരിക്കാനുള്ള എന്തെല്ലാം പ്രതിവിധികൾ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് ഇവിടുത്തെ ഈ ധർമ്മഗിരി ഹോസ്പിറ്റലിന്റെ ചീഫ് കാർഡിയോളജിസ്റ്റായിട്ടുള്ള ഡോക്ടർ മനോജ് തോമസ് ഇന്നിവിടെ വിശദമായൊരു ക്ലാസ് ഇവിടെ എടുക്കുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന നല്ല അറിവുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ കേരളത്തിൽ നമുക്കറിയാം, ഹൃദയരോഗം ഇന്ന് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം അറിവുകൾ ലഭ്യമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിത രീതികളെ ക്രമീകരിച്ചുകൊണ്ട് ഈ രോഗത്തെ എങ്ങനെ നമുക്ക് അകറ്റി നിർത്താം എന്നുള്ളത് ഒരു ബോധവൽക്കരണമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഹോസ്പിറ്റൽ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ഡെറ്റി MSJ ഉദ്ഘാടനം നിർവഹിച്ചു. ആശുപത്രി സെക്രട്ടറി അഡ്വക്കേറ്റ് മാത്യു ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ മനോജ് തോമസ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. നഴ്സിംഗ് സൂപ്രണ്ട് സിസ്റ്റർ ജാസ്മിൻ MSJ, cardiology PRO Abhilash Scaria, sister Liya rose MSJ, hospital PRO AB Kuriakose തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, media 60, Kothamangalam.